ഡോ ബിജു, എന്തേലും നടക്കുവോ? കുറെ നേരമായില്ലേ ചൂണ്ടണേ. ഇനിയിപ്പോ മറുനാടൻ മലയാളിയുടെ വാർത്ത പോലെ ആവോ അത്?
അതേ, നമ്മള് എല്ലാപ്പോഴും ഈ പറഞ്ഞ പോലെ ചക്ക വീഴുമ്പോൾ മുയല് ചാവുന്നോ ചൂണ്ടിടുമ്പോൾ മീൻ കിട്ടുന്നോന്ന് വിചാരിക്കരുത്. അതിപ്പോൾ നമുക്ക് നോക്കിയാൽ മറുനാടൻ മലയാളീനെ കണ്ടാലറിയാം. ഈ അടുത്ത് മമ്മൂട്ടിക്കെതിരെ ഒരു വിവാദം കൊണ്ടുവന്നേ. മമ്മൂട്ടി ഒരു എന്താ പറയുക സുഡാപ്പി ആണ് എന്നുള്ള നിലയ്ക്കുള്ളത്. പക്ഷെ ഒറ്റ ചാനലുകളെ ഏറ്റെടുത്തില്ല, കഷ്ടമായ കാര്യം. അത് കഴിഞ്ഞു. അത് അഖിൽമാരാരുടെ കൂടെ ചേർന്ന് ദുരിതാശ്വാസ നിധിക്കെതിരെ വലിയ പ്രചാരണമാണ് നടത്തിയത്. വിജയിച്ചില്ല എന്ന് കണ്ടപ്പോൾ എന്തെങ്കിലും ആവട്ടെ അതിൽ കിട്ടുന്നുണ്ടെന്ന് വിഷമം കൊണ്ട് പറയാണ് മറുനാടൻ മലയാളി. മറ്റെന്ത് പറയാൻ പറ്റും?
തീർച്ചയായും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണ്, സി പി എമ്മുകാരാണ്. പിണറായിസത്തിന്റെ കാലത്ത് അടിച്ചുമാറ്റി മാത്രം ശീലമുള്ള സി പി എമ്മുകാർ പണമുണ്ടാക്കി മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നു എന്നത് വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അഭിമാനവും സന്തോഷവുമുണ്ട് ഈ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി എന്ന നിർണായകമായ വളർച്ചയിൽ. നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ദുരന്തമുണ്ടായ അന്ന് മുതൽ വൻകിട മുതലാളിമാരെ, സ്ഥാപനങ്ങളെ, പ്രസ്ഥാനങ്ങളൊക്കെ കോടിക്കണക്കിന് രൂപയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. ഒരു കോടിയും അഞ്ചു കോടിയും പത്ത് കോടിയും ഒക്കെ പലരും കൊടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പോഴും ആ കണക്ക് മുമ്പോട്ട് പോകുന്നു. തമിഴ്നാട്ടിലെ സിനിമാ നടന്മാർ പോലും ഇരുപത്തഞ്ച് ലക്ഷവും അമ്പത് ലക്ഷവും ഒരു കോടിയും ഒക്കെ കൊടുത്തു. ചിരഞ്ജീവി മാത്രം കൊടുത്തത് ഒരു കോടിയാണ്. ഗോവ ഗവർണർ ബി ജെ പിക്കാരനായ പി എസ് ശ്രീധരൻ പിള്ള ഏഴു ലക്ഷം കൊടുത്തു. അങ്ങനെ പ്രമുഖരായ മുതലാളിമാരും സിനിമക്കാരും അടക്കമുള്ളവർ കോടികൾ കൊടുത്തതിന്റെ പിന്നാലെ പാർട്ടിക്കാർ ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ട് പിരിവിനിറങ്ങിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐയുടെ പയ്യന്നൂർ ബ്ലോക്ക് കമ്മിറ്റി മാത്രം കൊടുത്തത് മുപ്പത്തിമൂന്ന് ലക്ഷത്തി പതിനെട്ടായിരത്തി തൊള്ളായിരത്തി ഏഴ് രൂപയാണ്. അങ്ങനെ ഡിവൈ
വെച്ചു കൊടുക്കുന്നത് ഡി എഫ് ഐക്കാർ. ആ നല്ല കാര്യം, നല്ല കാര്യമാണ്. അതിനിപ്പോ എന്തോ തെറ്റ്? അല്ല, അതിനിപ്പോ തെറ്റ് അല്ല, എനിക്കിനകത്തൊരു സംശയമുണ്ട്. ഞാൻ നിന്നോടും ചോദിക്കട്ടെ. ഇരുപത്തഞ്ച് വീട് ഡിവൈഎഫ്ഐക്കാർ വെച്ചു കൊടുക്കുന്നത് നല്ല കാര്യമൊക്കെ തന്നെയാണ്. ആ ഇരുപത്തഞ്ച് വീട് വെക്കുന്ന തുക എന്തുകൊണ്ടാണ് ഇവര് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലോട്ട് ഇടാത്തത്? അവർ തന്നെ വെച്ചു കൊടുക്കുന്നത്.
ഡിവൈഎഫ്ഐയുടെ പയ്യന്നൂർ ബ്ലോക്ക് കമ്മിറ്റി മാത്രം കൊടുത്തത് മുപ്പത്തിമൂന്ന് ലക്ഷത്തി പതിനെട്ടായിരത്തി തൊള്ളായിരത്തി ഏഴ് രൂപയാണ്. അങ്ങനെ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റികളും
സുരേഷ് ഗോപി സിനിമയിൽ പറഞ്ഞ പോലെ ഉച്ചിഷ്ടവും അമേദ്യമൊക്കെ വാരി തിന്നുന്ന കുറേ എണ്ണുണ്ട്. ഇവർക്കൊന്നും മറുപടി പറയേണ്ടതല്ല, എങ്കിലും കേട്ടോളൂ മറുനാടൻ പറയുന്നത്. ഇന്നലെ ഇപ്പോൾ ഒരു കാര്യം ഉണ്ടായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സഹാറ ഗ്രൂപ്പിനോട് സുപ്രീം കോടതി പറഞ്ഞത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ രണ്ട് കോടി രൂപ പിഴ അടയ്ക്കാനാണ് പറഞ്ഞത്. അത് സുപ്രീം കോടതിക്ക് വരെ വിശ്വാസമായി. അപ്പം അതിൻ്റെ വിഷമം തീരാനായിട്ട് ആളിന്ന് വാർത്ത ചെയ്യണേ. കാരണം പണ്ടാറടക്കാൻ ഞാൻ പറഞ്ഞതൊന്നും നടക്കണില്ല. ഈ പണ്ട് ആ ഈ പണ്ടേ അപ്പോൾ വല്ലപ്പോഴും നടക്കും. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മിടിക്കാത്ത ഹൃദയം വാർത്തയ്ക്കില്ലേ, ഈ മിടിക്കാത്ത ഹൃദയം വാർത്തയൊക്കെ കൊണ്ടുവന്നതാ, അതൊന്നും വിജയിച്ചില്ല. ഇതെന്ത് മീനാടാ?
I P Binu A K G centre ആക്രമിച്ചു എന്നുള്ള വാർത്തയും മറുനാടൻ മലയാളി കൊണ്ടുവന്ന അതും വിജയിച്ചു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പൊ പറയണതൊന്നും എടുക്കണില്ല. എന്തൊരു കഷ്ടമാണ് നോക്കി. നമ്മുടെ ട്വൻറ്റി ഫോറിലെ ശ്രീകണ്ഠൻ നായർക്കെതിരെ വലിയ വാർത്ത ചെയ്തു. ശ്രീകണ്ഠൻ നായർ നാല് വാർത്ത ചെയ്തപ്പോൾ അയ്യോ എൻ്റെ അമ്മയെ തല്ലിക്കൊന്നേന്ന് പറഞ്ഞിട്ടാണ് വാർത്ത.
ചേട്ടനെ കുറിച്ച് പറഞ്ഞ എനിക്ക് വലിയ അപമാനമായി. അപ്പൊ ഞാൻ ആ വികാരം മുഴുവൻ അങ്ങ് തീർത്തു. ഭയങ്കര വികാരഭരിതനായിട്ട് ഞാൻ പിറ്റേ ദിവസം ശ്രീകണ്ഠൻ നായരെ ആഞ്ഞു പിടിച്ചടിച്ചു. എന്റെ ഭാഗത്തൊരു മിസ്റ്റേക്കാണ്, അങ്ങനെ ചെയ്യരുതായിരുന്നു. അപ്പൊ ശ്രീകണ്ഠൻ നായർ വാശിക്കാരൻ, മറ്റു ചാനൽ മറ്റു ചാനലുകളിൽ നിന്ന് വ്യത്യസ്തമായ ശ്രീകണ്ഠൻ നായർ പ്രത്യേകിച്ച് ശ്രീകണ്ഠൻ നായർ തന്നെയാണല്ലോ ചാനൽ. അപ്പൊ ശ്രീകണ്ഠൻ നായർ രാവിലെ ഫ്ലോറിൽ വന്ന് എന്നെ ചീത്ത വിളിച്ചു, ഞാൻ തിരിച്ച് ചീത്ത വിളിച്ചു, ചീത്ത വിളി ചീത്ത വിളി ചീത്ത വിളി. അപ്പൊ അവരുടെ ഇത് വലിയ പ്ലാറ്റ്ഫോമാണ്. മൂന്നാല് ദിവസം വാർത്ത എഴുതി. അപ്പൊ എനിക്കത് ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്തു. ഞാൻ കുറച്ച് എഴുതി അങ്ങ് നിന്നു. പിന്നെ ഞാനും ഇപ്പൊ വീട്ടിൽ നിന്ന് എനിക്ക് ഭയങ്കര സമ്മർദ്ദം ഉണ്ടായി. ചേട്ടൻ മോൻ എന്നോട് പറഞ്ഞാ, നീ എന്തിനാടാ നീ തന്നെ അനുഭവിച്ചാ പോരെ, നീ എന്തിനാ ഞങ്ങളെല്ലാം അനുഭവിക്കുന്നത് ചോദിച്ചു. അപ്പൊ വീട്ടിലെല്ലാവർക്കും വീട്ടിലാണെങ്കിലും വീട്ടിലൊരു സാഹചര്യത്തിൽ ബുദ്ധിമുട്ടായി. അപ്പോഴത്തേക്ക് ഈ ചേട്ടനെ കുറിച്ച് വാർത്ത വന്ന് ഞങ്ങളുടെ കുടുംബത്തിലെ ഈ അച്ഛന്മാർക്ക് ഭയങ്കര ആദരവുള്ള, അപ്പൊ അതിൻ്റെ അകത്ത് എന്റെ ചേട്ടൻ്റെ തട്ടിപ്പുകാരനാണ് അറുന്നൂറ് കോടി എന്ന രീതിയിലുള്ള പ്രചരണം വന്നാൽ ഭയങ്കരമായിട്ട് ഹർട്ട് ചെയ്തു. എന്റെ അപ്പൻ എന്റെ അപ്പനും അമ്മയും. അപ്പൊ അവര് ഈ അപ്പൊ ഇവര് അവര് അവർക്കത് ബുദ്ധിമുട്ടായി. കാരണം അപ്പനെ കാണിക്കാതെ അപ്പൻ ഈ മറുനാടൻ സ്ഥിരം വായിക്കുന്നതാണ്. അപ്പൊ അതിന് ട്വന്റി ഫോർ ഒക്കെ അവർ മാറ്റി, അനിയനും ഭാര്യയും കൂടെ എല്ലാം ഒഴിവാക്കി കൊടുത്തു. പക്ഷെ ഒടുവിൽ അപ്പൻ അറിഞ്ഞു. അപ്പനെ സംബന്ധിച്ച് ഭയങ്കര വിഷമമായത്. ഈ പണ്ടൊക്കെ ഈ കത്തോലിക്ക കുടുംബങ്ങളിൽ നിന്നും ഈ സെമിനാരിയിൽ നിന്ന്
കഷ്ടമുണ്ട് കേട്ടാ. ഈ എം എ യൂസഫ് അലിക്കെതിരെ വാർത്ത ചെയ്തു. എം എ യൂസഫ് അലി രണ്ട് വടി എടുത്തിട്ട് മറ്റേ ഇതുപോലത്തെ വടി എടുത്തിട്ട് നിലത്തടിച്ചപ്പോൾ എം എ യൂസഫ് അലി കേസ് കൊടുത്ത് ആ വാർത്തകളൊക്കെ പിൻവലിപ്പിച്ചു. അതുമായി ബന്ധപ്പെട്ട് നിരവധിയായ തെളിവുകൾ കയ്യിലുണ്ട്. ഇയാളുടെ വീഡിയോ ഇനിയും കയ്യിലുണ്ട് കേട്ടോ. ഇത് കുറച്ചൊരു കുറച്ചൊരു സാധനം മാത്രം. കാരണം ഇയാളോടൊന്നും മറുപടി പറയേണ്ടതില്ല. എങ്കിലും ഇയാളിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് കയറി വരുമ്പോൾ പറയണ്ടേ, സാർ ഞാൻ ഇനി ചെയ്യില്ല, ഇത് ഇതിലും ഭേദം വേറെ വല്ല പണിക്ക് പോവാന്ന് ചോദിക്കില്ലേ. കാരണം ഇതന്നെയാ നല്ല പണി. കാരണം ഇങ്ങനെ നിന്ന് ഇല്ലാണ്ടാവണം. ഇപ്പൊ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല സംഘപരിവാറിൻ്റെ വല്ലവരൊക്കെ കിട്ടിയിട്ട് വീട് കഴിച്ച് പോണേ. അതെന്തായാലും എത്രത്തോളം നടക്കുമെന്ന് അറിയാം. അടിപൊളി, ഇങ്ങനെയൊക്കെ നടക്കട്ടെ. എന്തായാലും മറുനാടൻ മലയാളിയുടെ നല്ല കാലം പറയണ്ടല്ലോ. സുപ്രീം കോടതി വരെ തള്ളി പറയുന്ന അവസ്ഥയിലേക്കാണ് ഒരു കാര്യം പറയുമ്പോൾ. അപ്പോൾ നന്ദി, നമസ്കാരം.